രമേശ് ചെന്നിത്തലയെയും കെ ബാബുവിനെയും പ്രതിക്കൂട്ടിൽ നിർത്തി KM മാണിയുടെ ആത്മകഥ. മുഖ്യമന്ത്രിയാകാൻ സഹായിച്ചില്ല എന്നതിന്റെ പേരിൽ ചെന്നിത്തല തനിക്കെതിരായെന്ന KM Mani. Bar കോഴക്കേസ് ചില നേതാക്കളുടെ കുതന്ത്രങ്ങളുടെ ആകത്തുകയാണ്. ആത്മകഥ ഇന്ന് വൈകിട്ട് മുഖ്യമന്ത്രി പ്രകാശനം ചെയ്യും. അമൽ തേനമ്പറമ്പിൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അമൽ, ഒരുപക്ഷെ വലിയ കടുത്ത ആരോപണങ്ങളാണ് കോൺഗ്രസ് നേതാക്കൾക്കെതിരെ ഉയരുന്നത്. ഇന്നത്തെ ഈ ചടങ്ങിലേക്ക് കോൺഗ്രസ് നേതാക്കൾക്ക് ക്ഷണവുമില്ല എന്ന് തോന്നുന്നു.
കേരള കോൺഗ്രസ് നേതാക്കൾ ഒളിഞ്ഞും തെളിഞ്ഞും പറയുന്ന കാര്യമാണ് ഈ ആത്മകഥയുടെ ഭാഗമായും വന്നിട്ടുള്ളത്. ജോസ് കെ മാണി അടക്കമുള്ളവർ ഈ വിഷയം നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. UDF ഇട്ട് കേരള കോൺഗ്രസ് എം പോയ സമയത്ത് തന്നെ രമേശ് ചെന്നിത്തല, കെ ബാബു, ബെന്നി ബെഹനാൻ തുടങ്ങിയ ആളുകൾക്കെതിരെ ആരോപണം ഉന്നയിച്ചാണ് കടന്നു പോകുന്നത്. ആ ഒരു ഭാഗം ഈ ഒരു ആത്മകഥയിലും പറയുന്നുണ്ട്. ഇന്ന് വൈകിട്ടാണ് ആത്മകഥ പ്രകാശനം ചെയ്യുന്നത്. മാതൃഭൂമി ബുക്സാണ് ഈ ആത്മകഥ പുറത്തിറക്കുന്നത്. KM Mani ഫൗണ്ടേഷനാണ് ഈ ആത്മകഥ തയ്യാറാക്കുന്നതിനും മറ്റും പിന്നിലുണ്ടായിരുന്നത്. അവർ പറയുന്നത് KM Mani മരിക്കുന്നതിന് 6 മാസം മുൻപ് എഴുതി വെച്ചിരുന്ന കാര്യങ്ങളാണ് ഈ ആത്മകഥയിൽ ഉൾപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതാണ്. ഇതിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രമേശ് ചെന്നിത്തലയ്ക്ക് മുഖ്യമന്ത്രിയാകാനുള്ള ആഗ്രഹമുണ്ടായിരുന്നു. രമേശ് ചെന്നിത്തലയെ താൻ സഹായിച്ചില്ല എന്നതിന്റെ പേരിലാണ് രമേശ് ചെന്നിത്തല തനിക്കെതിരെയുള്ള വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിട്ടത്. ആദ്യം ഒരു പ്രാഥമിക അന്വേഷണം നടന്നു. അതാണ് ഏറ്റവും വലിയ പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ചത്. രമേശ് ചെന്നിത്തല തുടക്കം മുതൽ തന്നെ ഈ ഒരു മുഖ്യമന്ത്രിയാകാനുള്ള ഒരു അവസരം തനിക്ക് വരുന്നു എന്ന് കണ്ടപ്പോൾ KM Mani തന്നെ സഹായിച്ചില്ല, അതിൽ നീരസമുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് വെള്ളം കുടിക്കട്ടെ എന്ന് രമേശ് ചെന്നിത്തല തീരുമാനിച്ചു എന്നുള്ളതാണ് KM മാണിയുടെ ഈ ആത്മകഥയിൽ പറഞ്ഞു വെക്കുന്നത്. അതോടൊപ്പം തന്നെ അന്ന് ഈ കെ ബാബുവിനെതിരെയും, അന്ന് എക്സൈസ് മന്ത്രിയായിരുന്ന കെ ബാബുവിനെതിരെയും ചില ആരോപണങ്ങൾ അല്ലെങ്കിൽ വിമർശനങ്ങൾ കെ മാണിയുടെ ആത്മകഥയിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. അന്ന് നിയമമന്ത്രിയായിരുന്ന തൻ്റെ അനുമതിയില്ലാതെ, തൻ്റെ അറിവില്ലാതെ മന്ത്രിസഭയ്ക്ക് മുൻപാകെ ഈ ബാർ ലൈസൻസുകൾ നൽകാനുള്ള, പുതുക്കാനുള്ള ബില്ല് കെ മാണി ക്ഷമിക്കണം, കെ ബാബു കൊണ്ടുവന്നു. അന്ന് കെ ബാബുവിനോട് ഇതിൻ്റെ ലൈസൻസ് നൽകുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരാൾ ഒരു അഭിപ്രായം ചോദിച്ചപ്പോൾ ജുബ്ബയിട്ട ചേട്ടനോട് ചോദിക്കൂ എന്ന് കെ മാണിയെ പരിഹസിക്കും വിധത്തിൽ പറഞ്ഞു വെച്ചു എന്ന കാര്യവും അത് താൻ പിന്നീട് അറിഞ്ഞു എന്ന കാര്യവും കെ മാണിയുടെ ആത്മകഥയിൽ പറയുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, UDF നേതാക്കളിൽ കുഞ്ഞാലിക്കുട്ടിയെ മാത്രമാണ് ഈ ഒരു ചടങ്ങിലേക്ക് ഇന്ന് ക്ഷണിച്ചിരിക്കുന്നത്. വൈകിട്ട് നിയമസഭാ ഹാളിൽ വെച്ചാണ്, ശങ്കരനാരായണൻ തമ്പി ഹാളിൽ വെച്ചാണ്, നിയമസഭയ്ക്കുള്ളിൽ വെച്ചാണ് ഇന്ന് ഈ പുസ്തകത്തിന്റെ പ്രകാശനം നടക്കുന്നത്. മുഖ്യമന്ത്രി പ്രകാശനം ചെയ്യും, സ്പീക്കർ പുസ്തകം ഏറ്റുവാങ്ങും. പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള കോൺഗ്രസിന്റെ ഒരു നേതാക്കളെയും ഈ ഒരു ചടങ്ങിലേക്ക് KM Mani foundation സ്വാഗതം ചെയ്തിട്ടില്ല. ആകെ പങ്കെടുക്കുന്ന ഒരു UDF നേതാവ് PK Kunhalikutty മാത്രമാണ്. പുസ്തകത്തിൽ മറ്റ് വെളിപ്പെടുത്തലുകളൊക്കെ ഉണ്ട് എങ്കിൽ കൂടി രമേശ് ചെന്നിത്തലയ്ക്കെതിരെയും കെ ബാബുവിനെതിരെയുമുള്ള വെളിപ്പെടുത്തലാണ് രാഷ്ട്രീയമായി ഇപ്പോൾ വീണ്ടും ചർച്ചയാവുന്നത്. ആര്യ.
ശരി.